ഭാരതീയ വിദ്യാഭവൻ സ്കൂളിന്റെ അടുത്തായിട്ട് വരും. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുന്നത്. മരമൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കിലാണ്. നല്ല വെള്ളമുള്ള കിണറാണ്. ഈ വീടിനെ ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂച്ചട്ടിയിലാണ്, നടത്തറ പൂച്ചട്ടി ഭാഗത്ത്. അപ്പൊ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞിരിക്കുന്ന വീടാണ്. മരം ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ തേക്കിലാണ്. അപ്പൊ നമുക്ക് വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. നാലര സെന്റിലെ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം വീടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോക്സ് വർക്കുകളും ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളും എല്ലാ വർക്കും വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ മതിൽ, ഗേറ്റ്, അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ടവിരിക്കലും ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ വർക്കും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പം ഇനി വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഒരു വുഡൻ പാറ്റേണിലുള്ള ടൈലാണ് സിറ്റ് ഔട്ടിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി ഒരു ഡബിൾ ഡോറാണ്. തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. സീലിങ്ങിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ് ലിവിങ്ങിൽ. ഈ ഒരു ഭാഗത്ത് മൂന്ന് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിലേക്കായിട്ട് രണ്ട് കള്ളി ഫുൾ ഹൈറ്റ് വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങും നല്ല സൗകര്യമുള്ള വലിയ ഡൈനിങ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിന്റെ താഴെ വാഷ് ഏരിയ, സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത് സ്റ്റെയറിന്. പിന്നെ കിച്ചൺ വരുന്നത് ഓപ്പൺ കിച്ചൺ സ്റ്റൈലാണ്. ഇവിടെയാണ് താഴത്തെ രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം, അതുപോലെ ഈ ഒരു സൈഡിലൊരു ബെഡ്റൂം. ഇങ്ങനെയാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ വരുന്നത് ലിവിങ്ങും ഡൈനിങ്ങും കൂടിയിട്ട്. ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം ബെഡ്റൂമുകളിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പതിനാല് പത്തൊക്കെയാണ് ഏകദേശം ബെഡ്റൂമുകളുടെ സൈസൊക്കെ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
ആദ്യത്തെ ബെഡ്റൂം കണ്ടു, നമ്മൾ വീണ്ടും ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുന്നത്. ഡൈനിങ്ങിലും സീലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് ലിവിങ്. അവർ നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് പോവാം. ടൈലൊക്കെ കജാരിയുടെ ടൈലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പം ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡിൻ്റെ വർക്കും എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് വരുന്നുണ്ട്. ഇതാണ് വർക്ക് ഏരിയ അല്ലെങ്കിൽ സെക്കൻഡ് കിച്ചൺ പോലെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സിങ്ക് വരുന്നുണ്ട്, രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഈ സൈഡിലും ഫ്രണ്ടിലേക്കായിട്ടൊരു ചെറിയ വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ ഭാഗങ്ങൾ വരുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്കിലും ടൈലിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് താഴെ. നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. രണ്ട് ബെഡ്റൂം വരുന്നത് മുകളിലാണ്. മുകളിലേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിലാണ് വരുന്നത്. സ്റ്റെപ്പിലൊക്കെ ഒരു വുഡൻ പാറ്റേണിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മൾ സിറ്റ് ഔട്ട് എന്ന് കാണുന്ന ആ വെർട്ടിക്കൽ പർഗോളാസ് വരുന്നത്. അതുപോലെ മുകളിലും ഈ ഒരു വാളിലും ഫുൾ വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. മുകളിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്താണ് അപ്പർ ലിവിങ് ഭാഗം വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നു. ഇവിടെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂം താഴെ രണ്ട് ബെഡ്റൂം മുകളിലാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അതുപോലെ ഈ അപ്പർ ലിവിങ്ങിന്റെ ഈ ഒരു ഭാഗത്തുനിന്നായിട്ടാണ് ബാൽക്കണി വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂമിലും കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ വിൻഡോ ത്രീയും വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
ബെഡ്റൂം കണ്ടു. നമ്മൾ വീണ്ടും അപ്പർ ലിവിംഗ് ഭാഗത്തെത്തി. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. രണ്ട് ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണി നല്ല സൗകര്യമുള്ള ബാൽക്കണി തന്നെയാണ്. ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. ഇതാണ് ബാൽക്കണി വരുന്നത്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോവാം. അതുപോലെ ഈ സ്റ്റെയർ കയറി വരുന്നതിൻ്റെ നേരെ മുകളിലും പർഗോളയുടെ വർക്ക് വരുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസും നല്ല വലിയ ഓപ്പൺ ടെറസാണ്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് മെഷീൻ്റെ പോയിന്റും വാഷ് ബേസിനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ നടത്തറ പൂച്ചട്ടി ഭാഗത്താണുള്ളത്. അതായത് ഭാരതീയ വിദ്യാഭവൻ സ്കൂളിന്റെ അടുത്തായിട്ട് വരും. നാലര സെന്റില് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞ വീടാണ്. മരമൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കിലാണ്. നാല് ബെഡ്റൂം വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.